ഹലോ, ഇന്ന് മാർച്ച് പന്ത്രണ്ട്. അതിരാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നല്ലേ? വാ, കാണിച്ചു തരാം.
ഷൺമുഖ സോദരിയായി മരുവുന്നേ.
ഇപ്പോൾ ഏറെക്കുറെ പിടികിട്ടി കാണുമല്ലോ, നമ്മൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് വർഷത്തിൻ്റെ കാത്തിരിപ്പാണ് കേട്ടോ ആറ്റുകാൽ പോയിട്ട് പൊങ്കാലയിടണമെന്ന്. എല്ലാ വർഷവും പൊങ്കാല ദിവസം ആഗ്രഹിക്കാറുണ്ട്, ഒരു വട്ടമെങ്കിലും എനിക്കിവിടെ പോയി ഒന്ന് പൊങ്കാലയിടാൻ കഴിഞ്ഞിരുന്നെങ്കിലോ എന്ന്. ഇപ്പോൾ ആ ഒരു നിമിഷത്തിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പൊങ്കാല വീഡിയോ എടുക്കാനുള്ള കാരണം തന്നെ അതാണ്. ഞാൻ ആദ്യമായി ഇട്ട പൊങ്കാല വീഡിയോ എന്നും എനിക്ക് ഓർമ്മയിലുണ്ടാവണം, എനിക്കത് കാണണം തോന്നുമ്പോൾ കയറി കാണാലോ, ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടൊക്കെയാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. കുറേ പേർക്ക് സംശയം ഉണ്ടാവും പൊങ്കാല ഇടുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ്. ആദ്യം പ്രത്യേകിച്ച് ആദ്യമായിട്ട് ഇടുന്നവർക്കൊക്കെ ഭയങ്കര സംശയമായിരിക്കും, ദൂരെ നാട്ടിൽ നിന്നൊക്കെ വരുന്നവർക്ക്. ഒരു പക്ഷേ ഇത് ചിലവർക്കെങ്കിലും ഒരു ഉപകാരപ്പെട്ടാലോ. പൊങ്കാലയെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ തലേ ദിവസം രാവിലെ തന്നെ നമ്മൾ പോയി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് നമുക്ക് കാർ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലെന്ന്. എല്ലാ സൈഡും ബ്ലോക്ക് ചെയ്യുന്നു പറഞ്ഞു. നമ്മുടെ പേഴ്സണൽ വണ്ടികളൊന്നും തന്നെ കടത്തി വിടില്ല. പിന്നെയുള്ളത് അവിടെയുള്ള ഓട്ടോയിൽ പോകുക എന്നുള്ളതാണ്. നമ്മൾ ഓട്ടോ എടുത്തിട്ടാണ് ആദ്യം തന്നെ അമ്പലത്തിലേക്കാണ് പോയത്. അമ്പലത്തിലാണെങ്കിലോ നമുക്ക് കാല് കുത്താനുള്ള സ്ഥലമല്ല, അഞ്ചും ആറും മണിക്കൂറായിട്ട് ക്യൂ നിൽക്കുന്നവരും. പുറത്തുനിന്ന് ദേവിയെ കണ്ടു തൊഴുതു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. എല്ലാ ഹോട്ടലിലും നിറച്ച ആളുകളുമാണ്. മാത്രമല്ല ഫുഡൊക്കെ തീർന്നു തുടങ്ങി. ഫുഡിനൊന്നും പ്രത്യേകിച്ച് ടേസ്റ്റും ഇല്ല. ആമിക്കുട്ടിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. കുറേ കടകളുണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ ഞങ്ങൾ ഒരു വെജിറ്റബിൾ ഹോട്ടലിൽ കയറി. എന്തായാലും സമയം ഒരു പന്ത്ര പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റിന് സമയം കഴിയുകയും ചെയ്തു. ലഞ്ചിൻ്റെ ടൈം ആവൂല. ഇതിന് വേണമെങ്കിൽ നമുക്ക് ബ്രിഞ്ച് എന്ന് പറയാം. സാമ്പാറും മോരുകറിയൊക്കെ ആയിട്ട് നല്ലതാണോന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. പൊങ്കാല ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. വളരെ ടേസ്റ്റോട് കൂടിയിട്ടൊക്കെ ഭക്ഷണം സെർവ് ചെയ്യാനൊന്നും ഈ സമയത്ത് അവർക്ക് പറ്റില്ലല്ലോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് പോകുന്ന സമയത്താണ് ദാ ഈ ഒരു ചേച്ചി ഇങ്ങനെ വിറകൊക്കെ വിൽക്കുന്നത് കണ്ടത്. അങ്ങനെ ഞങ്ങൾ വിറകൊക്കെ വാങ്ങിച്ച് ഈ ഒരു കെട്ട് വിറകിന് അൻപത് രൂപയാണ് കേട്ടോ. ഒരു പൊങ്കാലയ്ക്കുള്ള വിറക് കെട്ടാണ് ഇത്. വിറക് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ നടന്നു. സൈഡിലൊക്കെ കല്ലുകളിങ്ങനെ നിരത്തി വെച്ചേക്കണുണ്ടോ. അങ്ങനെ ആറ്റുകാലിൽ ഇങ്ങനെ സ്ഥലമില്ല, എല്ലാവരും കല്ലുകളിങ്ങനെ വെച്ച് സ്ഥലം ബുക്ക് ചെയ്തിരിക്കുകയാണ് പൊങ്കാല ഇടാനായിട്ട്. എനിക്ക് എവിടെ ഇടും എന്നുള്ളൊരു കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതെന്താന്ന് പറയാം. ഇതെല്ലാം വാങ്ങി നേരെ റൂമിൽ പോയി നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ പിന്നീട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നാട്ടിൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും അത് മുമ്പ് പൊങ്കാലിട്ട പരിചയമുള്ള കുറച്ച് പരിചയക്കാരൊക്കെ പറഞ്ഞിരുന്നു, പൊങ്കാല സമയത്ത് ആറ്റുകാല് പോകണ്ട, എല്ലാത്തിനും തീ പിടിച്ച വിലയാണെന്ന്. എന്നാൽ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എനിക്ക് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു വിറക് കെട്ടിന് അമ്പത് രൂപ മാത്രമേ ആയുള്ളൂ. അതുപോലെ പല സാധനങ്ങളും ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരിയാണെങ്കിലും പൊങ്കാലയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ച റേറ്റിൻ്റെ പകുതി പോലും റേറ്റ് ഇവിടെ ഈ സമയത്തില്ല. ഇതെൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ പൂവെല്ലാം വാങ്ങി നേരെ ഞങ്ങൾ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോകുന്ന വഴിയാണ് സൈഡിലൊക്കെ എല്ലാവരും ഇങ്ങനെ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
അങ്ങനെ റൂമിലെത്തി പൊങ്കാലയ്ക്ക് ഉടുക്കാനുള്ള സാരിയൊക്കെ പിൻ ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ പൊങ്കാലയ്ക്ക് റൂമൊന്നും കിട്ടില്ല, റൂമൊന്നും അവൈലബിൾ അല്ല എന്നൊക്കെ പറയണം. അത് കുറച്ചൊക്കെ ശരിയാണ്, റൂംസൊക്കെ കുറവാണ്. എന്നാൽ നമ്മൾ അന്വേഷിച്ച് നമുക്ക് കിട്ടും. ഞങ്ങൾക്ക് അങ്ങനെ റൂം കിട്ടി. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഭയങ്കര തിരക്ക്. ഉച്ചയ്ക്ക് കണ്ടതിനേക്കാൾ തിരക്കായിട്ടുണ്ട്. ഇങ്ങനെ ഓരോരുത്തർ കല്ലൊക്കെ വെച്ച് അതിൽ പേരൊക്കെ എഴുതി പോയിരിക്കുകയാണ്. ഞാനും ആമിക്കുട്ടി മാത്രമാണ് കേട്ടോ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങിയത്. ചേട്ടൻ പിന്നീട് വരാമെന്ന് പറഞ്ഞു. പൊങ്കാലയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആരും തന്നെ പട്ടിണി കിടക്കേണ്ടി വരില്ല. നാളെ അന്നദാനത്തിനുള്ള ഫുഡെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പാർ അവിയലൊക്കെ കൂട്ടി നാളെ ഫുഡ് കഴിക്കാമല്ലോ അവർക്കും. അങ്ങനെ ആ റോട്ടിലൊക്കെ കണ്ടോ, നിറച്ചിങ്ങനെ കല്ലിൽ പേരൊക്കെ എഴുതിയിട്ട് ഓരോരുത്തർ കാവല നിൽക്കുകയാണ്. നടന്നു പോകുന്ന വഴിയാണ് ഈ ചേട്ടനെ കണ്ടപ്പോൾ മുല്ലപ്പൂ എന്നാൽ കൊള്ളാലോ, ഒരു മുല്ലപ്പൂ മേടിക്കാം എന്നൊരു മുല്ലപ്പൂ ഒക്കെ വാങ്ങി വന്നപ്പോഴേക്കും ഏട്ടനെത്തി. അങ്ങനെ നേരെ ആര്യാസിൽ കയറി നമ്മൾ ഡിന്നർ കഴിക്കാമെന്ന് കരുതിയപ്പോൾ ആര്യാസിലാണെങ്കിൽ ഭയങ്കര തിരക്ക്, ഒരു രക്ഷയില്ല. അങ്ങനെ തിരക്ക് കണ്ട് ഞങ്ങൾ നേരെ പുറത്തിറങ്ങി ബൂസ്റ്റൊക്കെ കഴിച്ചിട്ട് ആ സമയത്ത് ഞങ്ങൾ സ്വിഗ്ഗിയിൽ ഫുഡ് ഓർഡർ ചെയ്ത് പത്തൊമ്പത് മിനിറ്റിനുള്ളിൽ ഫുഡ് റൂമിലെത്തും. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ കഴിക്കുന്നതിൽ അതായിരിക്കും നല്ലതെന്ന് കരുതി നേരെ ഞങ്ങൾ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോകുന്ന വഴി കണ്ടോ, നിറച്ച് ആൾക്കാരാണ്. റൂമിലെത്തി ഫുഡ് കഴിച്ച് കിടന്നുറങ്ങാൻ. നാളെ പൊങ്കാലയ്ക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ടാറ്റ, അപ്പോൾ നമുക്ക് നാളെ പൊങ്കാലയ്ക്ക് കാണാം. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പൊങ്കാലാശംസകൾ. അങ്ങനെ കുളിച്ച് പ്രാർത്ഥിച്ച് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയെല്ലാം ചിരവി. ഞാൻ ചിരവ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. കാരണം തേങ്ങ ചിരവിക്കൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ചിരവ കൊണ്ടുവന്നു. റൂമിൽ വെച്ച് രാവിലെ കുളിച്ച് വൃത്തിയായ ശേഷം തേങ്ങയെല്ലാം എടുത്ത് റെഡിയാക്കി. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണി ആവാറായി. ആമിക്കുട്ടീനെയൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിക്കണം. കുളിച്ച് റെഡിയായതാ ഞാൻ പുറത്തിറങ്ങി. റൂമിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ചയാണ്, ഒരൊറ്റ സ്ഥലമില്ല. ഇതിൻ്റെ ഇടയിൽ ഞാൻ എവിടെ പൊങ്കാലിടുന്നല്ലേ. പൊങ്കാലിടാൻ നമുക്ക് സ്ഥലമൊക്കെ നേരത്തെ തന്നെ പിടിച്ചിട്ടുണ്ട്. എൻ്റെ കുറച്ച് ആൻറ്റിമാരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എനിക്ക് വേണ്ടിയിട്ട് സ്ഥലമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ എട്ട് മണി വരെ വെയിറ്റ് ചെയ്തത്. ഇല്ലെങ്കിൽ നമ്മളും അതിരാവിലെ തന്നെ എഴുന്നേറ്റ് ഇവിടെ വന്നിരിക്കണം. ഒരു എനിക്ക് തോന്നുന്നു ഒരു മണി രണ്ട് മണിക്കൊക്കെ വന്നിരുന്നവരാണ് കേട്ടോ പലരും ഇതിൽ. അതുപോലെ തലേ ദിവസവും ഉറങ്ങാതിരുന്നവരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ വന്ന് സ്ഥലം പിടിക്കേണ്ടതൊക്കെ ആയിട്ട് വരും. എന്നാൽ സ്ഥലം എവിടെയെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കാം. എന്നാണെങ്കിലോ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇനി ഇവിടെ ഒന്നും സ്ഥലമില്ല, എല്ലായിടത്തും പൊങ്കാല ഒരുങ്ങിക്കഴിഞ്ഞു. വണ്ടികളൊന്നും പോകുന്നില്ല, ഓട്ടോയ്ക്കാണ് കൂടുതൽ പോകുന്നത്. പൊങ്കാലിടണമെന്ന് എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. എന്നാൽ അത് ആ സാധിക്കാൻ പോകുന്ന അതിൻ്റെ ആ നിമിഷത്തിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഈ സമയത്ത് എൻ്റെ മനസ്സിലുള്ള സന്തോഷത്തിലാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സന്തോഷത്തിലാണ്. ഇതെങ്ങനെ ഇടണം, എവിടെ ഇടണോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെയോ അമ്മ എന്നിലേക്ക് പലരെയും എത്തിച്ചു. എനിക്കതുകൊണ്ട് ഒന്നും തന്നെ ടെൻഷൻ അടിക്കേണ്ടതായിട്ട് വന്നില്ല. അപ്പോൾ ആൻറ്റിമാരുള്ളത് കൊണ്ട് തന്നെ അവർ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് ഒന്നും കൊണ്ടുവരണ്ട, എല്ലാം ഞങ്ങൾ റെഡിയാക്കിക്കോളാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ അടപ്പും പൊങ്കാലയ്ക്കുള്ള കലവും പിന്നെ അത് ഇളക്കാനുള്ള കയ്യിൽ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവർ തന്നെ എനിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. തലേ ദിവസം തന്നെ അവർ സ്ഥലവും പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്നും അറിയേണ്ടി വന്നില്ല. ഇല്ല, അവരില്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാൻ വെളുപ്പാൻ കാലത്ത് പോയി ഇതുപോലെ കിടക്കേണ്ടി വന്നാനേ, ഒരുപക്ഷെ രാത്രിയും കിടക്കേണ്ടി വന്നാനേ, വെളുപ്പിനെ ഇരിക്കേണ്ടി വന്നാനേ. അവർ നേരത്തെ സ്ഥലമൊക്കെ പിടിച്ച് വെച്ചോണ്ട് എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഞാനൊരു എട്ട് മണിയായപ്പോഴാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ എട്ട് എട്ട് പത്ത് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ റൂമിൽ നിന്ന് അവർ അവരുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഓട്ടോ പിടിച്ചിട്ട് പോയി. അപ്പോഴേക്കും അവരവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി. ഞാൻ ഗണപതിക്ക് ഒരുക്കൽ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അത് ചെയ്യണം എന്ന്. ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. ഇങ്ങനെ ചെയ്തില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പൊങ്കാല മാത്രം വന്ന് നമുക്കിടാം, അല്ലെങ്കിൽ നമുക്ക് ഗണപതിക്ക് ഒരുക്കാം. ഇതിനെ ഗണപതിക്കൊരുക്ക് അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. അതെനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അങ്ങനെ ചെയ്യണം എന്ന്. പത്തേ കാലിനാണ് ഭണ്ഡാരടപ്പിൽ തീ കൊളുത്തുന്നത്. ദേവിയുടെ മുന്നിൽ നിന്നുള്ള ദീപം എടുത്ത് ഭണ്ഡാരടപ്പിലേക്ക് കൊളുത്തുന്ന സമയം പത്തേ കാലാണ് അറിയിച്ചിരിക്കുന്നത്. ഈ അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് തീ വരും, ആരും ധൃതി പിടിക്കരുതെന്ന് പ്രത്യേക അനൗൺസ്മെൻ്റൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ധൃതിയുടെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഒന്നേകാല് വരെ സമയമുണ്ട്. തൂശനില വാങ്ങിയിരുന്നു. ഈ ഇലയ്ക്ക് കുറച്ചുകൂടി ഉണ്ട് കേട്ടോ, കുറച്ചുകൂടി വലുതായി ഞാൻ രണ്ടാക്കി വെച്ചാണ്. ഈ ഇലയ്ക്ക് പത്ത് രൂപയാണ് കേട്ടോ ഇവിടെ ചാർജ് എടുക്കുന്നത്. അവല്, മലര്, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, പഴം, തേങ്ങ, തട്ടത്തിൽ വെറ്റില, അടയ്ക്ക, കുങ്കുമം, മഞ്ഞൾ, പിന്നെ കർപ്പൂരം, കോയിന്, പിന്നെ കുറച്ച് പൂവ്, ചന്ദനത്തിരി കത്തിച്ച് വെച്ചു. പിന്നെ സാമ്പ്രാണി കത്തിച്ചു. നിലവിളക്കിൽ രണ്ട് തിരിയോ അഞ്ച് തിരിയോ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് കത്തിക്കാം. ഞാൻ അഞ്ച് തിരിയിട്ട് കത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പൊങ്കാല കല ഒന്ന് അലങ്കരിച്ചു. ചന്ദനവും കളവും ഒക്കെ തേച്ച് പൂവൊക്കെ വെച്ച് അലങ്കരിച്ചു. പൂവൊക്കെ അവർ നേരത്തെ വാങ്ങി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പൊങ്കാല അർപ്പിച്ചത്. അങ്ങനെ ഒൻപത് മണി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇങ്ങനെ ഭണ്ഡാരടപ്പിൽ നിന്ന് പകരുന്ന ആ തീക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഈ ഒരു കാത്തിരിപ്പ് എല്ലാ വർഷവും ഞാൻ ടി വിയിൽ കാണാറുണ്ട്, ഇങ്ങനെ ഓരോരുത്തർ കാത്തിരിക്കുന്നത്. ഈ വർഷം അവരുടെ ഒപ്പം ഞാനും കാത്തിരിക്കുകയാണ്. ഇതിൽ എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം, ആരും ധൃതി പിടിക്കേണ്ട ആവശ്യമില്ല, വളരെ പതുക്കെ ചെയ്താൽ മതി. നമുക്കിതിനു വേണ്ടി ഒരുപാട് സമയമുണ്ട്. എല്ലാത്തിനൊരു നേരവും കാലവും ഉണ്ട്, അല്ലെങ്കിൽ എല്ലാത്തിനൊരു സമയമുണ്ടെന്നൊക്കെ പറയില്ല. അതുപോലെ എനിക്ക് തോന്നിയത് അങ്ങനെ ധൃതിയുടെ ആവശ്യമില്ലെന്നാണ്. അതുപോലെ വെളുപ്പാങ്കാലത്തൊക്കെ ഉറക്കമൊഴിച്ച് വന്നിരിക്കേണ്ട ആവശ്യമില്ല. സുഖമായിട്ട് കിടന്നുറങ്ങി നേരം വെളുത്തിട്ട് സമാധാനത്തോട് കൂടിയിട്ട് വന്ന് പൊങ്കാലിടാം. അതിനുള്ള സൗകര്യം എല്ലാവർക്കും ഉണ്ടാകും. കുറച്ച് ദൂരെയൊക്കെ ചിലപ്പോൾ മാറിയിരിക്കേണ്ടതായിട്ടൊക്കെ വന്നേക്കാം എന്ന് കരുതി രാത്രിയൊക്കെ ഉറക്കമൊഴിച്ച് കല്ലിൻ്റെ ഇട കല്ലിൻ്റെ അടുത്ത് വന്ന് കിടക്കുക, രാവിലെ വന്ന് കിടക്കുക, അങ്ങനത്തെയൊക്കെ ആവശ്യം പരമാവധി ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ നമ്മളായിട്ട് തന്നെ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതല്ലേ. എല്ലാവർക്കും പൊങ്കാലിടാനുള്ള സ്ഥലമൊക്കെ കിട്ടും. ഇതിപ്പോൾ ഒരുപക്ഷെ എനിക്കിത് പറയാൻ പറ്റുന്നത് എനിക്കതിന് ബുദ്ധിമുട്ട് അറിയാത്തത് കൊണ്ടായിരിക്കാം. എനിക്കിവർ ഇതാ ഇവരാണ് എനിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ റെഡിയാക്കി വെച്ചത്, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം. എന്താണെങ്കിലും എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞതാണ്.
ആ ഒരു സമയത്താണ് എനിക്കൊരു സംശയം തോന്നിയത്, എൻ്റെ കലത്തിൽ കുറച്ച് വെള്ളം കുറവാണോ എന്ന്. അങ്ങനെ ഞാൻ ആൻറ്റിയെ വിളിച്ചൊന്ന് കൺഫേം ചെയ്തു. അപ്പോൾ പറഞ്ഞു വെള്ളം കുറവാണ്, കുറച്ചുകൂടി വെള്ളം ഒഴിക്കണമെന്ന്. കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ചു, എല്ലാം ഒന്നുകൂടി ഒന്ന് സെറ്റാക്കി. നമുക്കൊരുപാട് സമയമുണ്ട് എല്ലാത്തിനും ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് തോന്നിയ കാര്യം കേട്ടോ, വിളക്കൊക്കെ നേരത്തെ കത്തിച്ച് വെക്കണ്ട, അറിയിപ്പ് കിട്ടുമ്പോഴേക്കും കത്തിച്ച് വെച്ചാൽ മതി. നമ്മുടെ ഓപ്പോസിറ്റുള്ളവർ കുറച്ച് പേരൊക്കെ നേരത്തെ തന്നെ കത്തിച്ച് വെച്ചിട്ട് പിന്നീട് അവരുടെ അവലും മലരൊക്കെ ഇങ്ങനെ കത്തി കരിഞ്ഞു പോയിരിക്കുന്നതായിട്ടൊക്കെ കണ്ടു, രണ്ടുപേരുടെ അങ്ങനെ ഞാൻ കണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നിയത് ഇത്ര നേരത്തെ കത്തിച്ച് വെക്കണ്ട, അല്ലെങ്കിൽ കുറച്ച് അവലും മലരൊക്കെ ഇങ്ങനെ കരിയിച്ച് കളയാതെ അങ്ങോട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടൊക്കെ വെക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. അങ്ങനെ അവിടെ നിന്നൊക്കെ അങ്ങനെ തീ പകർന്നു വരുന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ വേഗം നിലവിളക്കൊക്കെ കത്തിച്ചു, ചന്ദനത്തിരിയൊക്കെ കത്തിച്ചു. എൻ്റെ അടുപ്പിലേക്ക് വരുന്ന തീനാളത്തിനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. കാത്തിരിപ്പിനൊടുവിൽ തീനാളം എൻ്റെ കൈകളിലേക്ക് എത്തി. പൊങ്കാല അടുപ്പിലേക്ക് തീ പകർന്നിരിക്കുകയാണ്. പൂവൊക്കെ അങ്ങോട്ട് അഴിഞ്ഞു പോന്നു. വെക്കാൻ ഞാൻ ശ്രമിച്ചെങ്കിലും എനിക്കത് സാധിച്ചില്ല. അവസാനം ഞാനത് ആ കല്ലിലൊക്കെ വെച്ചു. പൂവൊക്കെ നമ്മൾ കലത്തിൽ ഒഴിക്കുന്നത് വെറുതെ ആണെന്ന് എനിക്ക് അപ്പോൾ മനസ്സിലായി. പിന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് സന്തോഷത്തിന് വേണ്ടിയിട്ട് ദേവിയുടെ പൊങ്കാലക്കലത്തിൽ നമ്മൾ പൂവൊക്കെ ഇട്ട് ഒരുക്കുന്നു. ദാ പുകമയം വന്നു തുടങ്ങി, എല്ലായിടത്തും ഇങ്ങനെ പുക. ഈ സമയത്ത് നമ്മുടെ കണ്ണൊക്കെ എരിഞ്ഞിട്ട് എൻ്റെ ഫസ്റ്റ് ആ ഒരു ടൈമിൽ എൻ്റെ കണ്ണിൽ പുക വന്നതല്ലാതെ പിന്നീട് അങ്ങനെ ഒരുപാട് പുക വന്നിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. ആമിക്കുട്ടിക്ക് പക്ഷെ തുറന്ന് നോക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ ചുറ്റും നല്ല പുകമയം.
അതിനെല്ലാവരുടെയും വെള്ളം തിളച്ചു. അവരൊക്കെ അരിയിട്ട് തുടങ്ങി. അപ്പം എൻ്റെ തിളച്ചപ്പോൾ ഞാനും അരി ഇടാനായിട്ട് പോവാണ്. ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥനയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം. നമ്മുടെ പ്രാർത്ഥന എന്താണോ എന്താണെങ്കിലും മനസ്സറിഞ്ഞ് നമ്മൾ ദേവിയിലേക്ക് അർപ്പിച്ചുകൊണ്ട് നമ്മൾ ആ പൊങ്കാലക്കലത്തിലേക്ക്, ആ തിളച്ച വെള്ളത്തിലേക്ക് അരി സമർപ്പിക്കുകയാണ്. സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കൈക്കുമ്പിളിലേക്ക് അരി എടുത്തിട്ട് മൂന്ന് തവണ ഇങ്ങനെ കലത്തിൽ ചുറ്റിയിട്ട് വേണം ഈ കലത്തിലേക്ക് അരി പകരാനായിട്ട്. അങ്ങനെ മൂന്ന് തവണയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു. പിന്നീട് നമുക്ക് എല്ലാം കൂടി എല്ലാ ബാക്കിയുള്ള അരി അങ്ങനെ തന്നെ എല്ലാം നമുക്ക് കലത്തിലേക്ക് ഇടാം. എന്നാൽ ഞാൻ ഈ കലത്തിലിടുമ്പോൾ ഏട്ടനും കൂടി ഇട്ടു. പിന്നെ പെണ്ണുങ്ങൾക്ക് മാത്രം പൊങ്കാലിടാൻ പറ്റുമോ? അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഒന്നുമില്ലല്ലോ. ദേവി ആര് പൊങ്കാലിട്ടാലും ദേവി അത് സ്വീകരിക്കും. അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും എല്ലാം ഒരുമിച്ചാണ് ഞങ്ങൾ പൊങ്കാലിട്ടത്. അപ്പോൾ ചേട്ടനും അരി പകർന്നു. ആമിക്കുട്ടിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പൊങ്കാലക്കലം തിളയ്ക്കുന്ന ആ ഒരു സമയം കൊണ്ട് പഴമൊക്കെ അരിഞ്ഞു വെക്കാണ്. നേരത്തെ തന്നെ നമ്മൾ അരിഞ്ഞ് കൊണ്ടുവരാനൊന്നും വേണ്ട കേട്ടോ, ആ സമയത്ത് ചെയ്താൽ മതി. അതിനുള്ള സമയമൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ഞങ്ങളുടെ പൊങ്കാലക്കലം തിളച്ച് മറിയുന്ന കാഴ്ചയാണ് ഗൈസ് നമ്മളീ കാണുന്നത്. ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്തുണ്ടല്ലോ, ആ സമയത്ത് നമ്മുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് ശരിക്കും എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നു. എന്തിനാ എനിക്കത് വന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ കൈയും കാലൊക്കെ നല്ല ഫ്രീസായിട്ടിരിക്കുകയാണ് ആ സമയത്ത്. ഒരു നിമിഷം ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിച്ച് നിന്ന് പോയി. അത് കഴിഞ്ഞിട്ടാണ് പഴമൊക്കെ ഇട്ടത്. ആ തിളച്ച് മറിയുന്ന സമയത്ത് പല സൈഡിൽ നിന്ന് ഇങ്ങനെ കുരവയൊക്കെ വിളിക്കും. നമുക്ക് എനിക്കങ്ങനെ അറിയാൻ പാടാത്തതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഈ തിള വരുന്ന സമയത്ത് ദേവിയുടെ അനുഗ്രഹം അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും അങ്ങനെ തള വന്ന് കഴിഞ്ഞിട്ട് പഴവും ശർക്കര പഴം ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ശർക്കര ഇട്ടത്. നമ്മൾ അരി നല്ല വെന്ത് കഴിഞ്ഞ ശേഷം മാത്രമേ ശർക്കര ഇടാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അരി നന്നായിട്ട് വേവില്ല. അങ്ങനെ അരി നല്ലപോലെ വെന്ത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ പഴം ഇട്ടത്. ശർക്കര, പിന്നെ കിസ്മിസ്, കാഷ്യൂസ്, പിന്നെ ഏലക്ക പൊടിച്ചത് അതും കൂടി ഇട്ട് ഞാനൊരല്പം മഞ്ഞളും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ മൺകലത്തിൽ നമ്മൾ പൊങ്കാലിടുന്നതാണ് കുറച്ചുകൂടി നല്ലത്. നമ്മൾ അമ്പലങ്ങളിലൊക്കെ ഇടുമ്പോൾ മൺകലത്തിലിടുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എന്നാൽ മൺകലത്തിലിടുമ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പൊങ്കാലക്കലം തിളച്ച് വരുമ്പോൾ അത് തിളച്ച് വരുന്ന ദിശ നോക്കും, നല്ലതാണോ ശുഭമാണോ എന്നൊക്കെ നോക്കാറുണ്ട്. അതിൽ കിഴക്കോട്ട് തിളച്ച് മറിയുകയാണെങ്കിൽ ശുഭമാണെന്നാണ് പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതൊക്കെ ഒരു വിശ്വാസമാണ്. ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല ഇടാൻ കഴിയുന്നത് തന്നെ പുണ്യമാണ്, അല്ലെങ്കിൽ അതൊരു വലിയൊരു ഭാഗ്യമാണ്. ആ കലത്തിൽ നമ്മളിടുന്ന പൊങ്കാല അത് ഏത് ദിശയിലേക്ക് തിളച്ച് മറിഞ്ഞാലും തിളച്ച് വീണാലും ശുഭം തന്നെയാണ്. എന്നാൽ എന്തോ എൻ്റെ എൻ്റെ കലത്തിലെ കിഴക്കോട്ട് തന്നെയാണ് വീണത്. ഇന്ന ദിശയിലേക്ക് വീണോ എന്നൊന്നും പറയുന്നില്ല. ഏത് ദിശയിലേക്ക് വീണാലും ദേവിയുടെ അനുഗ്രഹം പൊങ്കാല ഇട്ട എല്ലാവർക്കും ഉണ്ടാകും. പിന്നെ അവസാനമാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തത്.
നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് ചിരവിയ തേങ്ങയാണ്. അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഇന്നലെ അമ്പത് രൂപക്ക് വാങ്ങിച്ച ആ വിറകില്ലേ, ആ വിറകാണ് കേട്ടോ ഈ പൊങ്കാലൊക്കെ എടുത്തിരിക്കുന്നത്. നമ്മൾ നാട്ടിൽ നിന്നൊന്നും ആരും ചുമന്നുകൊണ്ടൊന്നും വരണ്ട, ഇവിടെ വന്നിട്ട് മേടിക്കാം. വളരെ ചീപ്പ് റേറ്റിന് നമുക്ക് വിറകെല്ലാം കിട്ടും. എൻ്റെ വിറകൊക്കെ ബാക്കി വന്നിട്ട് അപ്പുറത്തുള്ളവരൊക്കെ വന്ന് വാങ്ങിയിട്ട് പോയി. നമുക്ക് അന്നദാനം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടാണ് അന്നദാനം കഴിച്ചത്. അന്നദാ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സ്വാമി വന്നു പൊങ്കാലക്കലത്തിൽ തീർത്ഥം തളിക്കാനായിട്ട്. കുറച്ച് പേരൊക്കെ തീർത്ഥം ഗ്ലാസ്സിലൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവർ തന്നെ തളിക്കുമായിരിക്കും, എന്താണെന്നറിയില്ല. ഓരോ സൈഡിലിങ്ങനെ സ്വാമിമാരെ വണ്ടിക്ക് കൊണ്ടുപോയി ഇറക്കിയിട്ട് അവരവരുടെ കയ്യിലുള്ള അതിൽ നിന്ന് തീർത്ഥം നമ്മുടെ കയ്യിലേക്ക് തളിക്കുകയാണ്. ഞാൻ അവിടെ അടയ്ക്കയും വെറ്റിലയും പൈസയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ സ്വാമിക്ക് ദക്ഷിണയായിട്ട് കൊടുത്തു. ദേവിയുടെ അടുത്തു നിന്നുള്ള കുങ്കുമവും കൂടി നമ്മളത് വാങ്ങിക്കും. പൊങ്കാല ഇട്ട് കഴിഞ്ഞ് ഈ ഒരു സ്വാമിമാർ വന്ന് തളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഭയങ്കര തിരക്കാണ് കേട്ടോ. അതിപ്പോൾ നമ്മുടെ ബാക്കിൽ സൈഡിലുള്ളവരൊക്കെ പോയി, കാരണം പിന്നീട് ഭയങ്കര തിരക്കായിരിക്കും റോട്ടിൽ. എനിക്ക് പേഴ്സണലി തോന്നിയത് പൊങ്കാല കഴിഞ്ഞ് ഉടനെ തന്നെ എല്ലാവരും തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാമെന്ന് വിചാരിക്കണ്ട. അത് അത് മണ്ടത്തരാണ്, നമ്മൾ ബ്ലോക്കിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ടൊക്കെ പോകുന്നുള്ളൂ. നമുക്കിത് നേരത്തെ അറിയാമായിരുന്നു, ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടേ പോകുന്നുള്ളൂ. അതുകൊണ്ട് അറിയാ അതുകൊണ്ട് അറിയാൻ പാടില്ലാത്തവരോട് പറയാണ്, പൊങ്കാല ഇട്ട് കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ വണ്ടി എടുത്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോവാമെന്ന് വിചാരിക്കണ്ട. അങ്ങനെയാണെങ്കിൽ നമ്മൾ പെട്ടുപോകും ഗൈസ്, നമ്മൾ വണ്ടി കിടന്നുറങ്ങേണ്ടി വരും. ഒരു ഞങ്ങൾ ഒരു നാലര കഴിഞ്ഞപ്പോൾ തന്നെ ഇറങ്ങി. നാലര അപ്പോഴും ഞങ്ങൾക്ക് ചെറിയൊരു ബ്ലോക്കൊക്കെ കിട്ടി നന്നായിട്ട്. ആമിക്കുട്ടിയുടെ പുതിയ ഫ്രണ്ടാണ് ദക്ഷ. ദക്ഷ ദക്ഷക്കുട്ടിയൊക്കെ ആയിട്ട് കളിച്ച് ഞങ്ങളൊരു നാലര കഴിഞ്ഞപ്പോഴേക്കും പൊങ്കാല കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി. ഈ വർഷത്തെ പൊങ്കാല കഴിഞ്ഞു, ഇനി അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പ്. എല്ലാവർക്കും ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.